ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ പുതിയ ഡ്രസ്സുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഓണത്തിനായി പുതുതായി വന്ന ലേഡീസ് ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ടോപ്പുകളും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂമായ ആരതി ഫാഷൻസിൽ ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. പെൺകുട്ടിയുടെ ഷോർട്ട് ടോപ്പിൻ്റെ കളക്ഷനാണ് പരിചയപ്പെടുന്നത്. എൽ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 460 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്ക്. വ്യത്യസ്തമായ മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്ക്. അടുത്ത പാറ്റേൺ വരുന്നത് ആറ് കളറിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 430 രൂപക്ക്. എൽ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 430 രൂപക്ക്. അടുത്ത പാറ്റേൺ വരുന്നത് ഒരു ഫുൾ സ്ലീവിലാണ് വരുന്നത്. ബാക്ക് സൈഡിൽ എലാസ്റ്റിക് വർക്കും വരുന്നുണ്ട്. ഇത് എൽ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 540 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 470 രൂപ. സിംഗിൾ കളറിലാണ് വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപ. അടുത്തത് ഒരു ലൈക്ര മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ്. ആറ് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. അടുത്തതൊരു ജീൻസ് ടൈപ്പിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 530 രൂപക്കാണ് വരുന്നത്.
ഞാൻ വിചാരിച്ചു വേറെന്തെങ്കിലും നിങ്ങൾ ഇന്ത്യയിലൊക്കെ വിചാരിച്ചു, നിങ്ങൾ മാത്രമാണ്.
ഇതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ആറ് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 430 രൂപക്ക്.
ഇപ്പൊ നമ്മ ഓർഡർ തുടങ്ങി. സാരി ഇതെല്ലാം നല്ലതല്ലായിരുന്നല്ലേ?
ഷോർട്ട് ടോപ്പാണ്. ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 460 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപക്ക്. മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
പിന്നെന്താ പറയുക, നല്ല അങ്ങനെ പറയാന്ന് വരാൻ വേറെ.
അടുത്തതും ഒരു പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. 500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് 430 രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
ലാർജ് എക്സൽ സൈസിലാണ് പരിചയപ്പെടുന്നത്. ഇതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ബോട്ടം സൈഡിൽ ഫ്രില്ലോട് കൂടിയ എലാസ്റ്റിക് ഫ്രില്ലോട് കൂടിയാണ് വരുന്നത്. കോളർ ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 460, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 400 രൂപ. ഇതൊരു ഷർട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 540 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 470 രൂപ. എൽ എക്സൽ സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. 6 കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ലൈവില്ല.
പറഞ്ഞ
അല്ലല്ല, അത് എടുക്കുന്നുണ്ട്.
അടുത്ത പാറ്റേൺ വരുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 500 രൂപ. അടുത്ത നമ്മൾ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഒരു കോളർ ടൈപ്പോട് കൂടിയാണ് വരുന്നത്. ബട്ടൺ വർക്കും വരുന്നുണ്ട്. എൽ എക്സ് സൈസിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് 500 രൂപ, ഡിസ്കൗണ്ട് കഴിഞ്ഞ് 430 രൂപക്ക്. 3 കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്.
കുഞ്ഞൊന്നര അഭിപ്രായം പറഞ്ഞ.
ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനുള്ള എല്ലാ കളക്ഷനും ആരതി റെഡിമെയ്ഡ്സിൻ്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റും. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.